ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നിങ്ങൾ കാണുന്നത് ഒരു 4 മണി സമയം കേട്ടോ. 4 മണി ആയപ്പോഴത്തേക്കും എഴുന്നേറ്റു. എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേക്കും പിന്നെ നമുക്കൊന്നും കൂടി കിടക്കാനുള്ളൊരു ടെൻഡൻസി ആണല്ലോ. ആ ടെൻഡൻസിയൊക്കെ ഒന്ന് ഇരുന്ന് പതുക്കെ ഒന്ന് മാറ്റിയെടുക്കാമെന്ന് ഓർത്തിട്ടാണ്. പിന്നെ മുഖമൊക്കെ ഒന്ന് കഴുകി പ്രഭാത കൃത്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് പതുക്കെ അടുക്കളയിലോട്ട് പോകണം. വാവയ്ക്ക് 1 വയസ്സ് 4 മാസമായിട്ടുണ്ട്. അപ്പം എപ്പം ഞാൻ എഴുന്നേൽക്കുന്നോ അന്നേരം എൻ്റെ കൂടെ എഴുന്നേറ്റ് വരും. പിന്നെ നമ്മളെ പണി ചെയ്യാൻ സമ്മതിക്കത്തില്ല. ഇട്ട് തുണി പിടിച്ച് ഭയങ്കര വലിയും പിന്നെ ബഹളമായി കരച്ചിലായി. അപ്പോൾ അതിനു മുമ്പായിട്ട് എനിക്ക് എല്ലാ കാര്യങ്ങളും അത്യാവശ്യം ഒന്ന് ഒതുക്കി വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാവിലെ എഴുന്നേറ്റു. എഴുന്നേറ്റ പെട്ടെന്ന് കുറച്ച് നേരം ഒന്ന് ഇരുന്നിട്ടേ ഞാൻ പണിയൊക്കെ തുടങ്ങുള്ളൂ. അപ്പോൾ തൊണ്ടയ്ക്കൊക്കെ ചെറിയൊരു പ്രശ്നം. അപ്പം ഇച്ചിരി വെള്ളമൊക്കെ കുടിക്കാമെന്ന് ഓർത്തു. അപ്പം ഞാൻ വെള്ളമൊന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ച് ഇട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ചൂടാകുമ്പം അതൊന്ന് കുടിച്ച് കുറച്ച് സമയം കഴിഞ്ഞിട്ടേ അടുക്കളയിലോട്ട് കയറുള്ളൂ. അതിനു മുമ്പ് ഞാൻ എന്തെങ്കിലും എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ ചിലപ്പോൾ എഡിറ്റ് ചെയ്യും, അല്ലെങ്കിൽ മൊബൈലൊക്കെ നോക്കിയിരിക്കും, അല്ലെങ്കിൽ ബൈബിളൊക്കെ വായിച്ച് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ അടുക്കളയിലോട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് രാവിലത്തെ എൻ്റെ ചെറിയ കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോസാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം തലേദിവസം ഞാൻ അപ്പത്തിനുള്ള മാവൊക്കെ അരച്ച് വെച്ചു. അപ്പോൾ അരയ്ക്കുന്ന കൂട്ടത്തിൽ തന്നെ ഈസ്റ്റും ഒക്കെ ചേർത്ത് അരച്ചതിന് ശേഷം നമ്മുടെ തേങ്ങയില്ലേ, തേങ്ങ ഞാനിങ്ങനെ ഉരുട്ടി മാവിൻ്റെ മുകളിലോട്ടിടും. അപ്പോഴത്തേക്ക് മാവ് പൊങ്ങി വരില്ല. പിന്നെ ഇപ്പം എഴുന്നേറ്റ് വരുന്ന സമയത്താണ് ഞാൻ മാവ് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പം പഞ്ചസാരയും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ ഞാനിന്ന് മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ മുട്ടക്കറി തയ്യാറാക്കി കഴിഞ്ഞിട്ടാണ് പിന്നെ അപ്പം ചൂടാൻ തുടങ്ങുക. അപ്പോഴത്തേക്കും അതൊന്ന് പൊങ്ങും. ഒരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ പിന്നെ ഇത് നന്നായിട്ടൊന്ന് പൊങ്ങി മുകളിലോട്ട് വരും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. അടുത്തായിട്ട് നമുക്ക് മുട്ട പുഴുങ്ങാൻ വേണ്ടി ഇടാം. ഒരുപാട് സമയം മുട്ട വേവിച്ചിട്ടുണ്ടെങ്കിലേ അതങ്ങ് ഒരുപാട് ഹാർഡായി പോവും.
നല്ലൊരു മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഞാനിവിടെ ഒരു നല്ല വലിയ 4 സവാള എടുത്തിട്ടുണ്ട്. സവാളയുടെ ഒക്കെ വില കേട്ടിട്ടുണ്ടെങ്കിലേ നമുക്ക് മുട്ടക്കറി വെക്കാത്തതായിരിക്കും നല്ലത്. അതുപോലെ വിലയാ സവാളയ്ക്ക്. അതുപോലെ വെളുത്തുള്ളിക്കും ഭയങ്കര വിലയല്ലേ. എന്തായാലും നമ്മൾ രാവിലെ മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടി പോവാ.
അപ്പോൾ ഈ ഒരു സവാള എല്ലാം ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ. വളരെ നൈസായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് കട്ടിയിൽ കട്ട് ചെയ്താൽ വഴണ്ട് വരാൻ വേണ്ടി ഒത്തിരി സമയം എടുക്കുവേ. അപ്പോൾ സവാള കട്ട് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ നമുക്ക് തക്കാളിയും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. തക്കാളി ഒരുപാട് വലിയ തക്കാളി വേണ്ട, ചെറിയൊരു തക്കാളി വേണം. പിന്നെ നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. അരച്ചെടുക്കാതെ ചതച്ചെടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. അപ്പം ഞാനതൊന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക.
അങ്ങനെ നമ്മുടെ കട്ടിങ്ങും പരിപാടിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഉണ്ട് ഒരാൾ എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അതങ്ങനെയാണ്, എത്ര നേരത്തെ എഴുന്നേറ്റാലും എങ്ങനെ എഴുന്നേറ്റാലും ആൾ പതുക്കെ ഇങ്ങ് എത്തും. അപ്പോൾ എല്ലാം അരിഞ്ഞൊക്കെ വെച്ചല്ലോ എന്നുള്ളൊരു സമാധാനത്തിൽ ഞാനിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പിന്നെ എന്തായാലും ഒരു കാപ്പിയും കൂടെ കുടിച്ചേക്കാമെന്ന് ഓർത്തു. അങ്ങനെ ഞാൻ കട്ടൻ കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ട് അത് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇവിടെ കട്ടൻ കാപ്പി എടുക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ വേറെ ആരും ഇതുപോലെ എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ കടുപ്പത്തിലാണ് ഇവിടെ എല്ലാവരും കട്ടൻ കാപ്പി കുടിക്കുന്നത്. നല്ല സ്ട്രോങ് ആയിട്ടാണ്, കയ്പ്പൊക്കെ ഉണ്ടാവും, എന്നാൽ അത് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ. അപ്പോൾ മധുരവും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കണം എങ്കിലേ അത്, പക്ഷേ ഒത്തിരി മധുരമാണ് അത്. അങ്ങനെ മധുരം ഇട്ട് എല്ലാം നല്ല കുറുക്കിയ കാപ്പി 2 ഗ്ലാസ് എടുത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടെ കാപ്പി കുടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എല്ലാം തന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് കറിവേപ്പില കയ്യിലില്ല. അപ്പോൾ മുറ്റത്ത് ഇഷ്ടം പോലെ കറിവേപ്പില ഉണ്ട് കേട്ടോ. പക്ഷേ എന്താ പറയുക, കറിവേപ്പിലയാണെങ്കിൽ എന്തോ കേടാന്ന് തോന്നുന്നു. എല്ലാം മൊത്തത്തിൽ ഇങ്ങനെ പുഴു തിന്നല്ല, മൊത്തത്തിൽ ഇലയെല്ലാം ഒരു സുഖമില്ലാതിരിക്കുക. അപ്പോൾ എന്തായാലും പോയി 2 തണ്ട് കറിവേപ്പില എടുക്കാമെന്ന് ഓർത്തു. ഇനിയിപ്പോൾ വാവയുണ്ട്, വാവയെ പിടിച്ചുകൊണ്ടൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അങ്ങനെ കറിവേപ്പിലൊക്കെ എടുത്ത് ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനു മുമ്പായിട്ട് ഞാൻ ഓവനിലെ ഒരു പഴം പുഴുങ്ങുമല്ല, നമുക്ക് ഓവനിൽ പുഴുങ്ങുകയും ചെയ്യാം, അല്ലാതെ സ്റ്റീം ചെയ്തിട്ട് ഒരു ചുട്ട ഫീലായിരിക്കും. പക്ഷേ പഴുത്താണെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ, കുഴപ്പമൊന്നുമില്ല. ഓവനിൽ ചെയ്യുന്നത് വെറും 2 മിനിറ്റ് മതി നമുക്ക് ഒരു പഴം ഓവനിൽ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഈ കഴിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നിങ്ങളോർക്ക് ഇതെല്ലാം മൊത്തത്തിൽ കഴിക്കുന്നു, ചുമ്മാതെ എല്ലാം വെച്ച് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. മുട്ട പിന്നെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് മുട്ട കഴിച്ചോളും. പിന്നെ ഒരു 2-3 പീസൊക്കെ പഴം കഴിക്കും, ബാക്കിയെല്ലാം മൊത്തം വേസ്റ്റാക്കി കളയത്തേ ഉള്ളൂ, അങ്ങനെ കഴിക്കത്തില്ല. അതൊക്കെ പിന്നെ ഞാനാണ് കഴിക്കുന്നത്. അങ്ങനെ നമ്മൾ കറി വെക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ചു. ചൂടാവുന്ന സമയത്ത് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം സവാള ഇട്ടിട്ട് എത്രത്തോളം സവാള നന്നായിട്ട് വഴട്ടുന്നോ അത്രയ്ക്കും കറി നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ബിരിയാണിക്കൊക്കെ മുകളിലിടാൻ വേണ്ടിയിട്ട് നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കത്തില്ലേ സവാള, ആ ഒരു രീതിയിൽ അത്രയും ഇളക്കി എടുക്കുവാണെങ്കിൽ അത്രയും കറിക്ക് ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമുക്കിത് വഴറ്റിയെടുക്കാം. ഞാനിപ്പോൾ അത്രയൊന്നും വഴറ്റിയെടുക്കുന്നില്ല, നിങ്ങൾ തയ്യാറാക്കുന്ന സമയത്ത് അത്രയും വഴറ്റിയാൽ കറി അത്രയും ടേസ്റ്റി ആയിരിക്കും. പിന്നെ ഇവിടെ മോനെ ഇങ്ങനെ സവാള ഇടുന്ന കറി ഇഷ്ടമല്ല, സവാളയൊക്കെ കണ്ടു കഴിഞ്ഞാൽ എല്ലാം പെറുക്കിക്കളയും മൂത്തയാളെ. അപ്പോൾ അതുകൊണ്ട് ചില സമയത്ത് ഞാനിത് ഉണ്ടാക്കുമ്പോഴേ ഈ വഴറ്റിയതെല്ലാം കൂടെ അങ്ങ് അരച്ചെടുക്കും. അപ്പോഴത്തേക്ക് അതെല്ലാം മൊത്തത്തിൽ അവൻ കഴിക്കും. അങ്ങനെ പകുതി വഴണ്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം ഇട്ടു. പിന്നെ അത് കഴിഞ്ഞ് തക്കാളി ഇട്ടു. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
നമ്മളിതിന് എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടി കേട്ടോ ചേർക്കുന്നത്. അപ്പം ആദ്യം തന്നെ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. പിന്നെ പേരിന് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കുക്കറിലാണ് ഞാനിപ്പം ഇത് വഴറ്റിയതൊക്കെ. അപ്പോൾ ഈ കുക്കറിൻ്റെ അടപ്പ് കൊണ്ട് അടച്ച് 2 വിസിൽ വരണം. അപ്പോഴത്തേക്ക് ഇതെല്ലാം നന്നായിട്ടങ്ങ് ഉടഞ്ഞ് നല്ലൊരു കുഴമ്പ് പോലെ തിക്കായിട്ട് വരും. അതിന് വേണ്ടിയിട്ട് ഞാൻ വിസിൽ വെച്ചിട്ട് ഇതൊന്ന് 2 വിസിലടിച്ചിട്ടേ എടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നമുക്കിത് അടച്ച് വെക്കാം. അങ്ങനെ 2 വിസിൽ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ അകത്തോട്ട് തേങ്ങാപ്പാൽ ഒഴിക്കാം. അതിന് മുമ്പായിട്ട് നമ്മുടെ മാവ് കണ്ടില്ലേ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് നമുക്ക് അപ്പവും കൂടി ചുട്ടെടുക്കാം. തേങ്ങ ഞാൻ ഒരു തേങ്ങയുടെ പാല്, നല്ല കുറുകിയ പാലാണ് എടുത്തേക്കുന്നത്. ഒത്തിരി ലൂസായിട്ട് കറി വേണമെങ്കിൽ അതിനനുസരിച്ച് രണ്ടാം പാലൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒന്നാം പാല് മാത്രം നല്ല കട്ടിക്കുള്ളതാണ് ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ കണ്ടില്ലേ നന്നായിട്ടൊന്ന് കുറുകി നല്ല ഒരു കുഴമ്പ് പരുവത്തിലായിട്ടുണ്ട് സവാള. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് ആ ഒരു തേങ്ങാപ്പാൽ നല്ല കട്ടിയുള്ളത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരുപാട് കറി തിളയ്ക്കാൻ പാടില്ല. ഇനി ഇതിൻ്റെ അകത്തോട്ട് നല്ല മസാലകളെല്ലാം നമ്മൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒത്തിരി മസാല കുത്തലൊന്നും വരാൻ പാടില്ല. അപ്പം കുറഞ്ഞ അളവിൽ മാത്രമേ ഗരം മസാലയൊക്കെ ചേർക്കാവൂ. 1/4 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, നല്ലൊരു സ്പൂണ് കുരുമുളക് പൊടിച്ചത്. ഇത്രയാണ് നമ്മൾ ചേർക്കേണ്ടത്. കറി തിളച്ച് പോകാൻ പാടില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ചെറിയ തിള വരുമ്പോൾ തന്നെ ഓഫാക്കാം. മുട്ട ഞാനൊന്ന് വരഞ്ഞിട്ടുണ്ട്. മുട്ടയും കൂടെ അതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കറി ഇപ്പം കുറച്ച് ലൂസായിട്ടായിരിക്കുന്നത്. തണുക്കുന്ന സമയത്ത് ഒന്നും കൂടെ നന്നായിട്ട് തിക്കായിട്ട് വരും കേട്ടോ. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണിത് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാവേ.
നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ വേറൊരു ലെവലാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്കും സെർവ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറിയാണ് കേട്ടോ. ഇത് തണുക്കുന്ന സമയത്ത് കുറച്ചും കൂടെ ഒന്ന് തിക്കായിട്ടിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.